ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളിലെ മുൻനിരക്കാരനാണ് msdhoni. ബാറ്റിങ്ങിലെ കണക്കുകൾ നോക്കുമ്പോൾ ധോണിയേക്കാൾ മുകളിൽ പലരെയും കാണാനാവും. എന്നാൽ ധോണിയുടെ നായക മികവിന് മുകളിൽ നിൽക്കുന്ന ഒരാളെപ്പോലും ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ കാണാനാവില്ല. ഇന്ത്യയെ മൂന്ന് തവണ I C C കിരീടത്തിലേക്കെത്തിച്ച ക്യാപ്റ്റനാണ് ധോണി. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പും രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയും ധോണി അലമാരയിലെത്തിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് ധോണി വിരമിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ജേഴ്സി ഊരിയ ശേഷവും ധോണി I P എല്ലിൽ കളി തുടർന്നു. വരുന്ന സീസണിൽ നാല് കോടി രൂപയ്ക്കാണ് ധോണി സി എസ് കെക്കായി കളിക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചെങ്കിലും ധോണിയുടെ താരമൂല്യം ഇപ്പോഴും വളരെ ഉയരത്തിലാണ്. അതുകൊണ്ടുതന്നെ നിരവധി ബ്രാൻഡുകളുടെ അംബാസഡറായി ഇപ്പോഴും ധോണി മാറുന്നു. ഇപ്പോഴിതാ സൂപ്പർ നായകന്മാരായ ഷാരൂഖ് ഖാനെയും അമിതാഭ് ബച്ചനെയുമടക്കം പിന്നിലാക്കി ധോണി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ ബ്രാൻഡുകളുടെ അംബാസഡറായി ധോണി മാറിയിരിക്കുകയാണ്. msdhoni എന്നത് വലിയൊരു ബ്രാൻഡാണ്. ഇപ്പോഴും ധോണിക്ക് വലിയ സ്വീകാര്യതയാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടുതന്നെ ധോണിയെ ബ്രാൻഡ് അംബാസഡർമാരാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പാദത്തിലെ ബ്രാൻഡ് അംബാസഡർമാരുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഡാം മീഡിയ റിസർച്ച് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിൽ ധോണി ബ്രാൻഡ് അംബാസഡറായിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് ബ്രാൻഡുകൾക്കാണ്. Eurogrip tyres, Gulf Oil, Mastercard, Garuda Aerospace, Boost തുടങ്ങി നിരവധി പ്രമുഖ ബ്രാൻഡുകൾ ഇപ്പോഴും ധോണിയുമായി കരാർ പങ്കിടുന്നു. അത്രത്തോളം താരമൂല്യവും ബ്രാൻഡ് വാല്യൂവും ധോണിക്ക് ഇപ്പോഴുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പാദ കണക്കുകൾ പ്രകാരം അമിതാഭ് ബച്ചന് നാൽപ്പത്തൊന്ന് ബ്രാൻഡുകളുമായാണ് കരാറുള്ളത്. അതേസമയം ഷാരൂഖ് ഖാന് മുപ്പത്തിനാല് ബ്രാൻഡുകളുമായാണ് കരാറിലേക്കെത്താൻ സാധിച്ചത്. ഇവരെക്കാളെല്ലാം ഇപ്പോഴും ആരാധകരുടെ സ്വീകാര്യത ധോണിക്ക് ലഭിക്കുന്നുണ്ടെന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തം. അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിച്ച ശേഷം msdhoni കൂടുതൽ ശ്രദ്ധ നൽകിയത് ബിസിനസ്സിലേക്കാണ്. ക്രിക്കറ്റിൽ എന്നും വ്യത്യസ്ത തീരുമാനം കൊണ്ട് ഞെട്ടിച്ചിരുന്ന ധോണി ബിസിനസ്സിലും ഇതേ മാതൃകയാണ് പിന്തുടർന്നത്. ധോണി പ്രധാനമായും ചെയ്തത് നൂറ് ഏക്കറിൽ പച്ചക്കറി കൃഷിയാണ്. ഇവിടെ നിന്നുള്ള ചിത്രങ്ങൾ ധോണി തന്നെ ആരാധകരുമായി പങ്കിട്ടിട്ടുണ്ട്. ധോണിയുടെ ബ്രാൻഡിന്റെ പേരിൽ പച്ചക്കറി കയറ്റുമതി സജീവമാണ്. കൂടാതെ ധോണിയുടെ ബ്രാൻഡിൽ ബിയറുമുണ്ട്. ഫാഷൻ മേഖലയിലും ധോണി ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ട്. എന്തായാലും ബിസിനസ്സിലൂടെ കോടികളുടെ വരുമാനം ധോണിക്ക് ലഭിക്കുന്നുണ്ട്.
ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭകരമായ ബിസിനസ് ചെയ്യുന്നത് ധോണിയാണെന്ന് പറഞ്ഞാലും അത് തെറ്റാകില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളവരിലൊരാൾ ധോണിയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത്തവണയും ചെന്നൈ സൂപ്പർ കിങ്സ് എം എസ് ധോണിയെ നിലനിർത്തിയ റിപ്പോർട്ടിനെ വലിയ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. അവസാന സീസണോടെ ധോണി വിരമിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും കളി തുടരാൻ ധോണി തീരുമാനിക്കുകയായിരുന്നു. വരുന്ന സീസണിലും ധോണിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് കാണാമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പ്രായം തളർത്താത്ത ധോണി വരുന്ന സീസണിലൂടെ എല്ലാ ആരാധകരെയും വിസ്മയിപ്പിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.